എല്ലാവർക്കും നമസ്കാരം. മാധ്യമപ്രവർത്തകരെ ഇന്ന് വിളിച്ചത് കഴിഞ്ഞ കുറച്ച് ദിവസമായി സജീവമായി കേരളത്തിൽ ചർച്ച നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനും കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റിയും ചേർന്നൊരു ത്രികക്ഷി കരാറിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി ഫണ്ട് ഉപയോഗിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വാങ്ങിയ ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വ്യക്തത വരുത്താൻ വേണ്ടി ഇന്ന് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ, മാധ്യമ സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴേക്കും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പ്രതിപക്ഷത്ത് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നപ്പോഴേക്കും ഉന്നയിച്ചിരുന്ന വിഷയങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഞങ്ങൾ പറഞ്ഞിരുന്ന വിഷയങ്ങൾ, അതിലൊക്കെ തന്നെ ചില ഇടപെടലുകളും ചില പരിശോധനകളും ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിലെ വസ്തുതകൾ തിരിച്ചറിയുവാൻ രേഖകൾ പരിശോധിച്ചുള്ള ചില ശ്രമങ്ങൾ നടത്തുകയാണ്. അതിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പ്രധാനമായും ഉന്നയിച്ചിരുന്ന, മാധ്യമങ്ങൾക്ക് ഇപ്പോൾ പല ചാനലുകളും കൊടുത്ത വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടത്തിയ പഠനത്തിലൂടെ ഉന്നയിച്ചിരുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ ദുരുപയോഗം, അതിനെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ചില രേഖകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി കെ എസ് ആർ ടി സിയും സ്മാർട്ട് സിറ്റിയും തിരുവനന്തപുരം കോർപ്പറേഷനും കൂടെ ചേർന്നുകൊണ്ട് സ്മാർട്ട് സിറ്റി ഒന്നാം കക്ഷിയായും കോർപ്പറേഷൻ രണ്ടാം കക്ഷിയായും K S R T C മൂന്നാം കക്ഷിയായും എഴുതിയ പിടിപ്പിച്ചൊരു കരാറാണ്. മൂന്ന് മൂന്ന് പേരുടെയും പ്രതിനിധികൾ ഒപ്പിട്ടിട്ടുണ്ട്. ആ കരാറിൻ പ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതായത് എൽ ഡി എഫ് സർക്കാരും എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ഒരു കോർപ്പറേഷൻ ഭരണസമിതിയും തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്ന കരാർ അതുപോലെ നടപ്പിലാക്കണം. ഇത്ര മാത്രമല്ല ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ആ കരാർ പരിശോധിച്ചിരുന്ന ആ കരാറിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ലംഘിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഈ കരാർ പറഞ്ഞതിന് പ്രകാരം പീക്ക് ടൈമിൽ ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമുള്ള തിരക്കുള്ള സമയങ്ങളിൽ ഈ നൂറ്റി പതിമൂന്ന് ബസ്സുകളും നഗരപരിധിയിൽ ഓടണം. അതിനുശേഷമുള്ള സമയത്ത് അത് മറ്റുള്ള സബ് അർബൻ ഏരിയ, നഗരപരിധിയുമായി തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് ഓടാം. ഇതാണ് ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ. അത് ലംഘിച്ചിരിക്കുകയാണ്. നഗരപരിധി വിട്ട് പീക്ക് ടൈമിൽ ഓടുന്നുണ്ട്. നേരത്തെ ജില്ല വിട്ടും യാത്ര ചെയ്യുമായിരുന്നു ബസ്. അപ്പോൾ ആ കരാർ ലംഘനം അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഡിമാൻഡ്. മറ്റൊന്ന് ഈ എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുണ്ട്, റൂട്ട് നിശ്ചയിക്കുമ്പോഴേക്കും കോർപ്പറേഷനുമായി കൂടിയാലോചിച്ച് വേണം റൂട്ട് നിശ്ചയിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ബസ് ഓടുന്നതിൽ റൂട്ട് നിശ്ചയിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള ചർച്ചയോ ഒരു തരത്തിലുള്ള ഇടപെടലോ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തില്ല എന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ വന്നതിന് ശേഷം ആ മീറ്റിംഗ് വിളിച്ചിട്ട് വിളിക്കാൻ സാധിച്ചില്ല, ഒരാഴ്ചയായിട്ടുണ്ട്.
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നത് പ്രോഫിറ്റ് ഷെയർ ചെയ്യുന്നതിനെ കുറിച്ചാണ്. പതിനേഴാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്, modality for possible revenue sharing on account of the income acquired through the operation of these buses shall be worked worked out separately later by a joint team representing all the three parties. ഈ മൂന്ന് കക്ഷികളും പ്രതിനിധീകരിക്കുന്ന സംഘം ഒരുമിച്ചിരുന്ന് ആലോചിച്ചിട്ട് റവന്യൂ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഇതിൽ വേറെ പല പ്രധാനപ്പെട്ട പറഞ്ഞിട്ടുണ്ട്. ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ഈ കെ എസ് ആർ ടി ഈ ബസ്സുകൾ, ഈ ഇലക്ട്രിക് ബസ്സുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നത്. ഞങ്ങൾ അത് മാത്രമേ ചൂണ്ടിക്കാണിച്ചുള്ളൂ. ഒരു ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം, ഒരു special purpose vehicle smart city, L D F തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു കോർപ്പറേഷൻ, അവർ ചേർന്നുണ്ടാക്കിയ ഒരു കരാർ പാലിക്കണമെന്ന് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ലംഘിച്ചിരിക്കുന്നുവെന്ന് ഇപ്പൊ സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് ആവശ്യപ്പെടാനുള്ള ഉണ്ടായ കാരണം, ഞങ്ങളിത് ആവശ്യപ്പെടാനുണ്ടായ കാരണം ആരെയും അവഹേളിക്കുവാനോ പരിഹസിക്കുവാനോ ഒന്നുമല്ല. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാനും മത്സരിച്ച ആളാണ്. തെരഞ്ഞെടുപ്പ് മത്സരം കഴിഞ്ഞ് വിജയിച്ചു വന്ന കൗൺസിലർമാർ, അത് എൽ ഡി എഫ് കൗൺസിലർമാരുണ്ട്, യു ഡി എഫ് കൗൺസിലർമാരുണ്ട്, സ്വതന്ത്രരുണ്ട്, ബി ജെ പി കൗൺസിലർമാരുണ്ട്. അവരൊക്കെ പറഞ്ഞ ഒരു കാര്യം, ഞാനിപ്പോൾ എൻ്റെ വാർഡിൽ മത്സരിച്ചപ്പോഴും പറഞ്ഞ ഒരു കാര്യം, നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ചെല്ലുമ്പോഴൊക്കെ ആൾക്കാർ ആവശ്യപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ വാർഡുകളിൽ നിന്ന് വരുന്ന ഒരു ആവശ്യം, ഞങ്ങൾക്ക് ഇട റോഡുകളിലേക്ക് ചെറിയ ബസ്സുണ്ടല്ലോ അതൊന്ന് വിട്ടുതരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മത്സരിച്ച കൊടുങ്ങാനൂർ വാർഡിലേക്ക് നിങ്ങൾ ചെന്ന് നോക്കിയാൽ അറിയാം, ആ പ്ലാവോട് ഭാഗത്തുനിന്ന് തിട്ടമംഗലം വഴി നമ്മുടെ കുണ്ടമൺ കടവ് ഭാഗത്ത് കയറുന്ന ഒരു റോഡുണ്ട്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ വരെ, നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ വരെയുള്ള റോഡാണ്, ഇട റോഡാണ്. ഇതിലേക്ക് ഇവിടെ ബസ്സില്ല. ഇത് നമ്മുടെ സിറ്റിയിലുള്ള ഒരു ഒരു മുപ്പത് ശതമാനം വാർഡുകൾ മാത്രമേ എല്ലാ പ്രദേശവും സിറ്റി ആയിട്ടുള്ള വാർഡുകളുള്ളൂ. ബാക്കിയൊക്കെ തന്നെ പഞ്ചായത്തിൽ നിന്ന് കൂട്ടിച്ചേർത്താൽ തന്നെ ഗ്രാമീണ മേഖല, ഇപ്പൊ ഞാണ്ടൂർക്കോണം എടുക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ചെല്ലമംഗലം എടുക്കട്ടെ, കൊടുങ്ങാനൂർ എടുക്കട്ടെ, തുരുത്തുമൂല എടുക്കട്ടെ, പുഞ്ചക്കരി ആയിക്കോട്ടെ, പൂങ്കുളം ആയിക്കോട്ടെ, പിന്നെ വെള്ളാറിന്റെ ചില പ്രദേശങ്ങളായിക്കോട്ടെ, ഇതൊക്കെ തനി ഗ്രാമീണ വാർഡുകളാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഇട റോഡുകൾ ധാരാളമുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ വാർഡിലെ അവസ്ഥ ഞാൻ പറയാം. അവിടുത്തെ ഒരു വലിയൊരു വിഭാഗം ആൾക്കാർ, ഒൻപതിനായിരത്തി അഞ്ഞൂറ് വോട്ടർമാരുണ്ട്, പിന്നെ കുറച്ച് വോട്ടില്ലാത്തവരുണ്ട്. ഇവർ നല്ലൊരു വിഭാഗം ആൾക്കാരും ദൈനംദിന കൂലിപ്പണിക്കാരാണ്. അതായത് വീട്ടു ജോലിക്ക് പോകുന്ന ആറായിരം രൂപ ഏഴായിരം രൂപയ്ക്ക് വീട്ടു ജോലിക്ക് പോകുന്ന നിരവധി വീട്ടമ്മമാരുണ്ട്, എൻ്റെ വോട്ടർമാരുണ്ട്. അവരെന്നോട് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ സ്ഥാനാർത്ഥി എന്നുള്ള ചെന്നപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് ഏഴ് മണിക്ക് ജോലിക്ക് കയറണം. ഈ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ കുഞ്ഞ് ഉണരുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തണം. അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ കുണ്ടമൺ കടവരെ നടക്കണം, പ്ലാവോടെന്ന് പ്ലാവോടെന്ന് കുണ്ടമൺ കടവരെ നടക്കണമെങ്കിൽ അവർക്ക് ഒരു ഒരു നാൽപ്പത് മിനിറ്റ് വേണം. അപ്പൊ ഞാൻ ഓട്ടോ പിടിച്ചോണെങ്കിൽ നൂറ്റമ്പത് രൂപ ആവും രാവിലെ വൈകുന്നേരം. അപ്പൊ ഒരു മാസം നാലായിരത്തി എണ്ണായിരം രൂപ ശമ്പളം കിട്ടുന്ന ഒരു അമ്മ എങ്ങനെയാണ് നാലായിരം രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുന്നത്? അവർക്ക് സാധിക്കില്ലല്ലോ. അപ്പൊ അവർ പറയുന്നത് ഞാൻ നാൽപ്പത് മിനിറ്റ് അങ്ങോട്ട് നടക്കണം, നാൽപ്പത് മിനിറ്റ് വൈകുന്നേരം ഇങ്ങോട്ട്. നിങ്ങളാ ചെറിയ ബസ് ഒന്നോ രണ്ടോ ട്രിപ്പ് രാവിലെയും വൈകുന്നേരം വിട്ടിട്ട് എന്നെ പോലെ ആൾക്കാർക്ക് പത്ത് രൂപയ്ക്ക് അവിടെ ചെന്ന് ഇറങ്ങാം. ഇത് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ നിരവധി കൗൺസിലർമാർ വന്ന ഉടൻ തന്നെ, ഞാൻ മേയറായ ഉടൻ തന്നെ എന്നെ ഫോണിലൂടെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ഒരു തീരുമാനം എടുത്തു. ഞങ്ങളൊക്കെ വാക്ക് കൊടുത്തു ആൾക്കാർക്ക്, കാരണം കോർപ്പറേഷന്റെ ബസ്സാണ്, ബസ് ഇവിടെ ഉണ്ടല്ലോ, രാവിലെയും വൈകുന്നേരം മാത്രമെങ്കിലും മിനിമം വിടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അത് എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ കൗൺസിലർമാരും ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ മേയർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ വിഷയം അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ വിഷയത്തിലെ യഥാർത്ഥ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ട് ഈ കരാറിന്റെ കോപ്പി എടുത്ത് പരിശോധിച്ചത്. അപ്പോൾ കരാർ ലംഘനമാണ് നടക്കുന്നത്. മറ്റൊന്ന്, നൂറ്റി പതിമൂന്ന് കോടി രൂപ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കോർപ്പറേഷന് തരുമ്പോൾ അതിൽ നിന്നും കോർപ്പറേഷന് ഒരു ലാഭം, അതിൽ നിന്നും ലാഭം കിട്ടുമ്പോൾ ന്യായമായിട്ട് ഞങ്ങളുടെ ഒരു അവകാശമില്ല കോർപ്പറേഷന് മറ്റേ ലാഭം കിട്ടണമെന്ന്. ഈ സ്ഥാപനം നിലനിൽക്കണ്ടേ? നൂറ്റി പതിമൂന്ന് കോടി രൂപ ഇത്ര വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്നും ലാഭം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കോർപ്പറേഷനോട് ലാഭം ഷെയർ ചെയ്യാമെന്നുള്ളൊരു എഗ്രിമെന്റ് എഴുതിയിരിക്കുമ്പോൾ ആ എഗ്രിമെന്റ് പാലിക്കേണ്ട ആവശ്യമില്ലേ? ഇത് ന്യായമായ ആവശ്യമില്ലേ? അത് ഒരു സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക്, മേയർ എന്നുള്ള നിലയ്ക്ക് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തമാണ് നിർവഹിച്ചത്. ഈ എഗ്രിമെന്റിൽ പല കാര്യങ്ങളും പറഞ്ഞു. ഞാൻ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ മാത്രമാണ് പറഞ്ഞത്. ഇതിൽ പണം കിട്ടണം എന്നുള്ളതും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഓടുന്നതൊക്കെ നമുക്ക് സെക്കൻഡറി ആയിട്ടൊക്കെ എടുക്കാം. ഇത് പ്രധാനമായും കോർപ്പറേഷനിലുള്ള സാധാരണക്കാരായ കൂലിപ്പണിക്കാരുൾപ്പെടെ ദൈനംദിനം കൂലി വാങ്ങിച്ച് ജോലി ചെയ്യുന്നവർ, വീട്ട് വീട്ടുജോലിക്ക് പോകുന്നവരുൾപ്പെടെയുള്ളവർ കരഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പറഞ്ഞൊരാവശ്യം നിറവേറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ കെ എസ് ആർ ടിയോടും സംസ്ഥാന സർക്കാരിനോടും പറയുന്നത്. നിരവധി ഇട റോഡുകളിൽ ചെറിയ, ഇവിടെ വലിയ ബസ് പോകില്ല, ആ ഇട റോഡുകൾ ചെറിയ ബസ്സേ പോവുള്ളൂ. അതിന് ബസ് ഇവിടെ ഉണ്ട്. അത് രാവിലെ ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെയും വൈകുന്നേരം ഒരു മൂന്ന് മണി മുതൽ ഒരു എട്ട് മണി വരെയും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാർക്ക് അത് ഗുണപ്പെടും. ഇനി നെയ്യാറ്റിൻകര നെടുമങ്ങാട് ഭാഗത്തേക്ക് വലിയ ബസ് വിടാം. ഈ ഓഡ് ടൈമിൽ അവർ ഉപയോഗിച്ചോട്ടെ. നെയ്യാറ്റിൻകര നെടുമങ്ങാട് ഭാഗത്തേക്ക് വലിയ bus K S R T സിക്ക് വാങ്ങിച്ചു വിടാമല്ലോ. ഈ ഇട റോഡുകളിൽ ചെറിയ ബസ്സല്ലേ പോവുള്ളൂ, ബസ് ഇവിടെ ഉണ്ട്. ഇതാണ് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുവാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ഇനി മറ്റൊന്ന്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുൻ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ എഫ് ബി പോസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൽ പറയുന്നത്, ഞാൻ തിരുവനന്തപുരം നഗരസഭയുടെ പ്രഖ്യാപിത നയമാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്നത്. ഞങ്ങൾ ആദ്യം പറഞ്ഞ പോയിന്റ്, നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സുഗമവും കുറഞ്ഞ നിരക്കിലും ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടുത്തി നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ കെ എസ് ആർ ടി സ്വിഫ്റ്റിന് വാങ്ങി നൽകിയത്, നഗരസഭ സ്വിഫ്റ്റിന് വാങ്ങി നൽകിയതെന്നാണ് എൽ ഡി എഫ് മേയർ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രൂപം കൊടുത്ത ഒരു ത്രികക്ഷി കരാർ വ്യവസ്ഥ പ്രകാരമാണ്, ഇതാണ് ത്രികക്ഷി കരാർ, ഈ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തേണ്ടത്. എന്നാൽ K S R T C ഈ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചതായാണ് പരിശോധനയിൽ കാണുന്നത്. നഗരപരിധി വിട്ടുള്ള സർവീസുകൾക്ക് നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ് ഉപയോഗിച്ചു എന്നതാണ് പ്രധാനമായും കാണുന്ന കരാർ ലംഘനം. നഗരസഭയുടെ പരിധിയും കഴിഞ്ഞ് സമീപ ജില്ലയിലേക്ക് വരെ നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ്സുകൾ യാത്ര ചെയ്യുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിലേക്കായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നഗരസഭ പരാതി നൽകിയിട്ടുണ്ട്. സർക്കാർ തീരുമാനം വന്നതിന് ശേഷം തുടർ നടപടികൾ ഭരണസമിതി ആലോചിച്ച് തീരുമാനിക്കും. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കാനും നഗരവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഫലപ്രദമായ പൊതുഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വൈദ്യുതി ബസ്സുകളുടെ സേവനം ആ ആവശ്യത്തിന് തന്നെ ഉപ ഉപയുക്തമാകുന്ന നഗരസഭ ഉറപ്പുവരുത്തും എന്ന് തുടങ്ങിയിട്ടാണ് ആര്യ രാജേന്ദ്രന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിലെ ഫേസ്ബുക്ക് പോസ്റ്റ്. അപ്പോ എൽ ഡി എഫിന്റെ മേയർ തന്നെയാണ് ഇക്കാര്യങ്ങൾ അന്ന് തന്നെ ഉന്നയിച്ചിട്ടുള്ളത്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴേക്കും ഈ കരാർ പാലിക്കണം. ഞാനിപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി ഞാനിപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുന്നത് ഈ കരാർ പാലിക്കണം. എൽ ഡി എഫ് ഗവൺമെന്റിനോട് പറയുന്നത് എൽ ഡി എഫ് ഗവൺമെന്റ് ഒപ്പിട്ട കരാറാണ്. എൽ ഡി എഫിന്റെ നഗരസഭ ഭരിച്ചിരുന്ന നഗരസഭ ഭരിച്ചിരുന്നപ്പോഴാണ് കരാർ ഒപ്പിട്ടത്. അത് പാലിക്കണം, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യമാണ്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു ഒരു കത്ത് കൊടുത്താൽ നൂറ്റി പതിമൂന്ന് ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളിലോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലോ തിരിച്ചു തരാം. ഞങ്ങൾക്ക് ആ പ്ലാൻ ഇല്ല. കാരണം ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം. ഇപ്പൊ എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ബസ് വാങ്ങുന്നതിൻ്റെ എഴുപത് ശതമാനം പൈസയും ബാറ്ററിക്കാണ് ആവുന്നത്. ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു. ഇനി ആ നൂറ്റി പതിമൂന്ന് ബസ് തിരിച്ചെടുക്കാനായിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കണമെന്നോ ബസ് ഓടരുതെന്നോ നെയ്യാ മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് യാത്ര ചെയ്യേണ്ടെന്നുള്ള പോയിന്റ് ഒന്നുമില്ല. അങ്ങയുടെ ഗവൺമെന്റ്, അങ്ങയുടെ ഗവൺമെന്റ് ഗതാഗത മന്ത്രി, അങ്ങയുടെ മുന്നണിയുടെ മേയർ നേതൃത്വം കൊടുക്കുന്ന നഗരസഭയുമായിട്ട് ഒപ്പിട്ട കരാർ നടപ്പിലാക്കണം എന്ന് മാത്രം. ഇല്ലെങ്കിൽ വിശ്വാസ്യത പോകില്ലേ? രണ്ട് ജനാധിപത്യ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഒരു ഇതാ നൂറ് രൂപ പത്രത്തിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒപ്പിട്ടിരുന്ന കരാർ നടപ്പാക്കാതിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഭരണകൂടങ്ങളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. ന്യായമായ ആവശ്യമില്ല കോർപ്പറേഷൻ. ഇത് ഇത് മേയർ ഉന്നയിക്കാതിരുന്നാൽ നാളെ ഈ കരാർ ഇവിടെ ഉണ്ടായിട്ട് മേയർ വന്നതിന് ശേഷം ഇത് ശ്രദ്ധയിൽ പോലും പെടുത്തിയില്ലല്ലോ എന്നൊരു ചോദ്യം കൗൺസിലർമാർ പൊതുസമൂഹം ചോദിച്ചാൽ K S R T C ഇനി റവന്യൂ ഷെയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഞങ്ങൾക്ക് ഉന്നയിക്കണം, അടുത്ത നടപടിയിലേക്ക് പോകണം. എന്തായാലും ഞങ്ങ ഇത് തർക്കുത്തരം പറയാനോ ഗുസ്തി മത്സരത്തിനോ ഒന്നുമല്ല ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചത്. അതിനൊന്നുമില്ല അതിനൊന്നുമില്ല. ഇത് ജനങ്ങളുടെ ഇടയിൽ നിന്ന ആവശ്യം ന്യായമായ ആവശ്യമാണെന്ന് ഒരു ചെറിയ ചർച്ചയൊക്കെ നടത്തിയപ്പോൾ തോന്നിയത് ഉന്നയിച്ചു. അടുത്ത സ്റ്റെപ്പ് നമുക്ക് പിന്നെ നോക്കാം. മറ്റൊന്ന്, ഇപ്പോൾ ഇങ്ങനെ വന്ന പശ്ചാത്തലത്തിൽ നൂറ്റി പതിമൂന്ന് ബസ് ഞങ്ങൾക്ക് തരാം, K S R T C സ്റ്റാൻഡിൽ ഇനി ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകളുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്. ബസ്സുകൾ K S R T C സ്റ്റാൻഡിൽ തന്നെ കിടക്കൂ തന്നെ ഞങ്ങൾ കിടക്കുള്ളൂ ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല. കോർപ്പറേഷൻ ഇഷ്ടംപോലെ സ്ഥലം വേക്കൻ ലാൻഡുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നൂറോ ആയിരമോ ബസ്സൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ കോർപ്പറേഷനുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ആലോചനയൊന്നുമില്ല.
അങ്ങനെ അങ്ങനെയുള്ള ആലോചനയൊന്നുമില്ല. മറ്റൊന്ന്, ഇനി വേറെ ഒരു സാഹചര്യത്തിൽ പുതിയ ബസ്സുകൾ പുതിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ അനുഭവം മുൻനിർത്തിക്കൊണ്ട്, ഈ അനുഭവം ഈ കരാർ നടപ്പ് എഴുതി വെച്ചിട്ട് കരാർ ലംഘിച്ച അനുഭവം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപക്ഷെ കൗൺസിൽ ചർച്ച ചെയ്യാനുള്ള അധികാരം കൗൺസിലിനുണ്ടെന്നുണ്ടെങ്കിൽ നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് അക്കാര്യങ്ങൾ ചർച്ച ചെയ്യും. കാരണം ബസ് നടത്തുന്നത് സ്വകാര്യ വ്യക്തികൾ തന്നെ നൂറുകണക്കിന് ബസ് ഓടിക്കുന്നില്ലേ? സ്വകാര്യ വ്യക്തികൾ തന്നെ ഒന്നോ രണ്ടോ ബസ് വാങ്ങിയ വ്യക്തികൾ നൂറുകണക്കിന് ബസ്സുകൾ ഓടിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പുതിയ ബസ്സൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സൗജന്യമായി നാടിന്റെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നൊരു പത്രത്തെ ചാനൽ വാർത്തയായിട്ട് കണ്ടത് നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ വരണ്ടേ? അങ്ങനെ നമ്മൾ പറഞ്ഞില്ല. തിരുവനന്തപുരത്ത് ഞാൻ നെടുമങ്ങാടുള്ള ആളാണ്. ഞാൻ K S R T C ബസ്സിൽ യാത്ര ചെയ്ത് പഠിക്കാൻ പോവുകയും ജോലിക്ക് പോവുകയും കോടതിയിലൊക്കെ പോയിട്ടുള്ള ആളാണ്. നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഒക്കെ ഉള്ള ആൾക്കാർക്ക് പോകണം. അത് ഇതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ വലിയ ബസ് വിടുന്നതായിരിക്കും, ഈ ചെറിയ ബസ്സിനേക്കാൾ കൂടുതൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞു നൂറ്റമ്പത് ബസ്, ഈ നൂറ്റി പതിമൂന്ന് എടുത്താൽ വെല്ലുവിളിക്കാനും നമ്മളില്ല, വെല്ലുവിളിക്കാനല്ല ജനങ്ങൾ. അദ്ദേഹം എന്നെക്കാൾ കൂടുതൽ തെരഞ്ഞെടുപ്പിന് ജയിച്ചിട്ടുള്ള, ഞാൻ ആദ്യമായിട്ടാണ് രണ്ടാമതായിട്ടാണ് തെരഞ്ഞെടുപ്പിന് ജയിക്കുന്നത്, അത് ഒരു വാർഡിൽ നിന്നാണ് ജയിച്ചത്. അദ്ദേഹം എന്നെക്കാൾ വളരെ മുമ്പ് എന്നെ ചെറുപ്പ പ്രായത്തിൽ തന്നെ ജയിക്കുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ആളാണ്. വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്നെക്കാൾ കൂടുതൽ ജനങ്ങളുടെ വികാരം അറിയാം. അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു ഗ്രാമീണ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ്. അതുപോലുള്ള ജനങ്ങളുടെ വികാരം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു കൗൺസിലറുടെ ഒരു മേയറുടെ ഉത്തരവാദിത്തമാണ് പറഞ്ഞത്. ഇനി ഇപ്പൊ പറഞ്ഞു നൂറ്റി പതിമൂന്ന് ബസ്സുകൾ തിരിച്ച് കോർപ്പറേഷൻ എടുത്താൽ നൂറ്റി അൻപത് ബസ്സുകൾ K S R T C പിറ്റേ ദിവസം നിരത്തിലിറക്കും എന്നുള്ള വാർത്ത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ നൂറ്റി അമ്പത് ബസ്സുകൾ ഇറക്കി നെയ്യാറ്റിൻകര നെടുമങ്ങാടും കട്ടപ്പനയൊക്കെ വിട്ടിട്ട് ഈ നൂറ്റി പതിമൂന്ന് സിറ്റിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും. ഇവിടുത്തെ ആൾക്കാർക്ക് യാത്രയും പോകാം, പിന്നെ നമുക്ക് കോർപ്പറേഷന് കൂടെ അതിന്റെ പൈസയും കിട്ടും, നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആവും. മറ്റൊന്ന്, ഈ ബസ്സുകൾ നഷ്ടമെന്നാണ് പറയുന്നത്. അല്ല, ഈ ബസ്സുകളുടെ വരുമാനവും കെ എസ് ആർ ടി സിയുടെ മറ്റുള്ള ബസ്സുകളുടെ വരുമാനവും ഒരുമിച്ച് കണക്കൂട്ടുമ്പോഴാണ് നഷ്ടം വരുന്നത്. ഇലക്ട്രിക് ബസ്സുകളുടെ മാത്രം വരുമാനം ഒരു വരുമാനം എടുത്തിട്ട് ഒരു രണ്ടു വർഷത്തെ വരുമാനം കൂട്ടിയിട്ട് എവിടെയാണ് നഷ്ടമെന്ന് പറയട്ടെ. അവിടെ നിന്ന് വരുന്ന പണവും കെ എസ് ആർ ടി സിയുടെ മറ്റുള്ള ഡീസൽ ബസ്സുകൾ ഓടുന്ന പണവും എല്ലാം കൂടി ഒരുമിച്ച് അക്കൗണ്ടിലാക്കിയിട്ട് കണക്ക് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നഷ്ടമായിരിക്കും. ആ നഷ്ടത്തിന് ഉത്തരവാദി ഇലക്ട്രിക് ബസ്സുകളോ കേന്ദ്ര ഗവൺമെന്റോ കോർപ്പറേഷനോ അല്ല. അതുകൊണ്ട് ഗുസ്തി മത്സരത്തിനും തർക്കുത്തരം പറയാനൊന്നും ഞങ്ങളില്ല. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ പ്രയോറിറ്റി ഇലക്ഷൻ സമയത്ത് പറഞ്ഞ കുറെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിലേക്കാണ്, അതിലേക്കാണ് പോകുന്നത്. എന്തായാലും ഈ കരാർ നടപ്പിലാക്കണമെന്ന് മുൻ ഭരണസമിതി, ആര്യ രാജേന്ദ്രൻ നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൗൺസിൽ ഈ കാര്യം ചർച്ച ചെയ്യും. അടുത്ത വരാൻ പോകുന്ന ദിവസങ്ങളിൽ കൂടുന്ന കൗൺസിലുകളിൽ, കാരണം കൗൺസിലർമാർ സ്വാഭാവികമായിട്ടും ബസ് അവരുടെയൊക്കെ വാർഡുകളിലെ ഇടറോഡുകളിലേക്ക് കോർപ്പറേഷനും കൂടി ഇടപെട്ടിട്ടുള്ള ഒരു കരാർ ഇവിടെ ഉണ്ട്. അതിൽ ഞങ്ങൾക്ക് ഇടറോഡുകളിലേക്ക് ബസ് വിട്ടുതരാൻ വേണ്ടി മേയർ ഇടപെടണമെന്നുള്ള ആവശ്യം വരും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അജണ്ടയിൽ ഉൾപ്പെടുത്തിയ ചർച്ച ചെയ്യേണ്ടി വരും. അങ്ങനെ ചർച്ച വരികയും കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് ആവശ്യം വരികയും കൗൺസിൽ ആ ആവശ്യം പാസ്സാക്കുകയും ചെയ്താൽ ഞങ്ങൾ ഈ കരാറിന്റെ കോപ്പി ഉൾപ്പെടെ രേഖാമൂലം മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ടവർക്ക് ഈ കരാർ നടപ്പിലാക്കണം.
എന്നുള്ള കത്ത് ഞങ്ങൾ കൊടുത്തു. അത്രയാണ് ഇപ്പൊ കോർപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
ഈ സർക്കാർ പറയുന്ന, മന്ത്രി പറഞ്ഞത് സ്മാർട്ട് സിറ്റി പദ്ധതി സർക്കാർ അഞ്ഞൂറ് അഞ്ഞൂറ് കോടി, അത് സർക്കാരിന്റെ പൈസയാണ്.
അഞ്ഞൂറ് അഞ്ഞൂറ് കോടിയല്ല, അഞ്ഞൂറ് കോടി അഞ്ഞൂറ് അഞ്ഞൂറ് കോടിയല്ല, ആ അത് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ട് അറുന്നൂറ്റമ്പത് കോടി കൊടുത്തിട്ടുണ്ട്.
പിന്നെ
ആ
അതെ, അതുകൂടെ ചേർത്ത് അത് സർക്കാരിന്റെ പൈസയാണ്.
ആ സർക്കാരിന്റെ പൈസയാണ്.
കോർപ്പറേഷൻ നൂറ്റി മുപ്പത്തഞ്ച് കോടിയും സർക്കാരിന്റെ പൈസയാണ്. അപ്പൊ ഇതെല്ലാം കോർപ്പറേഷൻ അവകാശപ്പെടേണ്ടത് സർക്കാരിന്റെ പൈസയാണ് എന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്.
പക്ഷെ ഞാൻ പറയുന്ന മന്ത്രി കരാർ, ഇങ്ങനെ ഒരു കരാർ ഉണ്ടെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ? തർക്കത്തിന് വേണ്ടിയല്ല പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നമുക്കും പറയില്ലേ, ഞങ്ങൾ ആരുടെ പൈസയാണെന്നുള്ളത് ഞങ്ങൾക്ക് തർക്കമില്ല. എല്ലാം സർക്കാരിന്റെ പൈസയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ്, ഈ എസ് പ്രവർത്തിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ് അല്ലേ? ഞാൻ ഓടുന്ന കാറും മേയർ ഓട് ഉപയോഗിക്കുന്ന കാറും അതിന്റെ ഫ്യൂലും ഒക്കെ സർക്കാരിന്റെ പൈസയാണ്. അത് ഏത് സർക്കാരിന്റെ, അത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുണ്ട്, കോർപ്പറേഷന്റെ വിഹിതമുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ വിഹിതമുണ്ട്.
അല്ല, എന്നിട്ടും പറയുന്നത് ഈ സർക്കാരിന്റെ പൈസ എന്ന് പറയുമ്പോഴും സർക്കാരിന്റെ പൈസ കൊണ്ടുണ്ടാക്കിയ ഡിപ്പോയിൽ ഇടാൻ പറ്റില്ല എന്ന് പറയും.
അല്ല, ഞാനതാണ് പറഞ്ഞല്ലേ. ഇനിയിപ്പോ അതിലോട്ടൊന്ന് തർക്ക, ഞാൻ ആ ഡിപ്പോയിൽ തന്നെ എനിക്ക് എന്റെ പോയിന്റ് തിരിച്ചാണ്. K S R T C ഈ ഇലക്ട്രിക് ബസ്സുകൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ സർക്കാരിന്റെ ഡിപ്പോയിലേ കിടക്കുള്ളൂ. അതിനെവിടെ കൊണ്ട് നോക്കിയിട്ടാലും കിടക്കും.
അങ്ങനെ ഒരു സാഹചര്യം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ കോർപ്പറേഷൻ തനിയെ ബസ് സർവീസ് നടത്തും.
അതിപ്പോ ജഗ എന്തേ അല്ല, അങ്ങനെയൊന്നും ചോദിക്കണ്ട. കാരണം ഞാൻ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കാനോ ബസ് എടുക്കാൻ വേണ്ടി കത്ത് കൊടുക്കാനോ ഉള്ള ആവശ്യം, ഈ കരാർ നടപ്പിലാക്കണമെന്നുള്ള മാത്രമാണ് നമ്മുടെ ആവശ്യം. ഈ കരാർ എനിക്കത് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു കരാർ മന്ത്രി സമ്മതിക്കും, ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് ഇതിന്റെ ഒരു copy K S R T സിയിൽ കാണുമല്ലോ, അവരുടെ എം ഡി ഒപ്പിട്ടല്ലേ. ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ? അല്ലേ? ആ കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കുന്നുവെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷന്റെ ഷെയർ വന്നതിന്റെ അക്കൗണ്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ഇതിനകത്ത് മന്ത്രി പറഞ്ഞൊരു കാര്യം, ഇത് സംബന്ധിച്ച് മേയർ മന്ത്രിയായിട്ട് സംസാരിക്കുകയോ കെ എസ് ആർ ടി സിക്ക് കത്ത് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ നേരിട്ട് മീഡിയയെ അഡ്രസ് ചെയ്യുക എന്നുള്ള പരാതിയാണ്.
ആ ഇല്ല, അതിൽ പരാതി നമ്മൾ രാഷ്ട്രീയ
അല്ല, അത് ഈ ഈ കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ അല്ല കെ എസ് ആർ ടി സിക്ക് കത്ത് കൊടുക്കുകയോ ചെയ്തിരുന്നോ?
അത് ഓർത്തെ നോക്കാം. അല്ല, ഇത് എന്താ ഇങ്ങനെ പറഞ്ഞുകൂടാന്നുള്ളതുണ്ടോ?
അല്ല, അതല്ല, പുള്ളി മന്ത്രി പറഞ്ഞത് ആദ്യം മന്ത്രിയെ സമീപിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ പ്രശ്നം അങ്ങനെ തീർക്കാമായിരുന്നു എന്ന്
അല്ല, അത് കൊടുക്കാം. ഞാൻ പറ ഞാൻ പറയുന്നത് നമ്മ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് ചില സാഹചര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ജനശ്രദ്ധയിൽപ്പെടുത്തും ജനശ്രദ്ധയിൽപ്പെടുത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ മാധ്യമ പ്രവർത്തകർ ചോദിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ചോദിക്കുമ്പോഴേക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് രേഖകൾ കാണിക്കും. തെറ്റായ കാര്യമല്ലല്ലോ ചെയ്തത്. ഇനി സംസാരിക്കും ഞങ്ങൾ മന്ത്രിയോട് ഞങ്ങൾ മന്ത്രിയോട് സംസാരിക്കാൻ പറഞ്ഞല്ലോ, മന്ത്രിയോട് സംസാരിക്കും. ഞങ്ങൾ ആവശ്യമായ ഘട്ടത്തിൽ കരാർ പാലിക്കണം എന്ന് രേഖാമൂലം കത്ത് കൊടുക്കും. അതൊക്കെയല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഇതിലിപ്പോ ആ, കഴിഞ്ഞ തവണ മേയർ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പറഞ്ഞ കട്ടപ്പനയിലേക്കടക്കം ഈ ഇലക്ട്രിക് ബസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ
ഇന്നിപ്പോ മന്ത്രി പറഞ്ഞത് അങ്ങനെ കട്ടപ്പനയിലേക്ക് പോകാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നുള്ളതാണ്. അതിന്റെ ടയർ അടക്കം ബാറ്ററി അടക്കം പ്രശ്നമാവുന്നുള്ളതാണ്. അതിലെന്തെങ്കിലും
അല്ല, കട്ടപ്പനയിലേക്ക് പോയിട്ടുണ്ട് എന്ന് കെ എസ് ആർ ടി സിയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. വേണമെങ്കിൽ എന്നാണ് പോയത്, എവിടെയാണ് പോയത് എന്നൊക്കെ.
അല്ല, അങ്ങനെ പോകാനുള്ള കപ്പാസിറ്റി ആ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നുള്ളത്
അങ്ങ- അങ്ങനെ ആ കപ്പാസിറ്റി ഇല്ലാത്ത ബസ്സിനെ സിറ്റിക്കകത്ത് ഓടിച്ചാൽ പോരെ കപ്പാസിറ്റി കുറഞ്ഞത്?
അത് അത്രയും ദൂരം, ഇവിടെ നിന്ന് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ആ കട്ടപ്പന വരെ പോകാനുള്ള ദൂരം ആ, പോകാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ളതാണ്.
അല്ല, എനിക്ക് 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 ഞാൻ അതിൻ്റെ ഒരു ആ കാര്യത്തെ ഞാൻ പരിശോധിച്ചിട്ടില്ല. എ- ലഭിച്ച വിവരം പുറത്തു പോയി. എന്തായാലും സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ടെന്ന് മുൻ മേയർ പറഞ്ഞിട്ടുണ്ട്. സമീപ ജില്ല മിനിമം കൊല്ലത്ത് പോകണമല്ലോ.
മുൻ മേയർ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതാണ്.
ആ മുൻ മേയറുടെ മുൻ മേയറുടെ ഏ- സെപ്റ്റംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് ബി പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ട്. കൊല്ലത്ത് പോയിട്ടുണ്ടല്ലോ. സമീപ ജില്ല കൊല്ലം പത്തനംതിട്ടയല്ലേ? പോരെ?
Okay okay okay.
കരാറിന്റെ കോപ്പി ആർക്ക് വേണമെങ്കിലും എടുത്താൽ തന്നേക്കാം, ഏത് ഫോം വേണമെങ്കിലും.